ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ധാരാളം ആളുകൾക്കുള്ള സംശയമാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന്. അവർ വിചാരിക്കുന്നത് പല്ലെടുത്ത് കളയുക അല്ലെങ്കിൽ പല്ലിൻ്റെ റൂട്ടിൽ പോയി എല്ലാം എടുത്ത് കളയുക എന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. അപ്പോൾ ആ പദം കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. പലവർക്കും അത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അല്ലാതെ നമുക്ക് പല്ല് വേറെ രീതിയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയില്ലേ, ഇത്തരത്തിലുള്ള സംശയങ്ങൾ എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമുക്കിന്നത് വിശദീകരിച്ച് തരുന്നത് ഡോക്ടർ സിദ്ധാർത്ഥാണ്. അദ്ദേഹം കൺസർവേറ്റീവ് ഡെൻറ്റിസ്റ്റ് ആൻഡ് എൻഡോഡോണ്ടിസ്റ്റ് ആണ്. അപ്പോൾ welcome. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ എന്താണ് ഈ റൂട്ട് കനാൽ അല്ലെങ്കിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എപ്പോഴാണ് ചെയ്യേണ്ടത്?
പല്ലിനൊരു വേദന വരുമ്പോഴാണ് ഒരു രോഗി എപ്പോഴും ഒരു ഡെന്റിസ്റ്റിനെ കാണാൻ പോകുന്നത്. 80% പേരും അങ്ങനെയാണ്. അപ്പം സാധാരണ വേദനകളൊക്കെ നമുക്ക് ചെറിയ ഫില്ലിങ്ങുകളിലൂടെ അടച്ച് നമുക്ക് റെഡിയാക്കി നിർത്താൻ പറ്റും. പക്ഷേ വിട്ടുമാറാത്ത വേദന വരുമ്പോൾ ചിലർ വളരെ ക്രോണിക്കായിട്ട് ഇൻഫെക്ഷൻ ആകുമ്പോഴാണ് ആ വിട്ടുമാറാത്ത വേദന വരുന്നത്. അതെങ്ങനെയാണ് അതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് മധുരം കഴിക്കുമ്പോൾ വേദന വരുന്നു എന്ന് പറയും, ചൂടുവെള്ളം കുടിക്കാൻ വേദനയാണ് ഡോക്ടർ, തണുത്ത വെള്ളം കുടിക്കാൻ വേദനയാണ് ഡോക്ടർ, രാത്രി കിടക്കുമ്പോൾ വേദനയാണ്, രാവിലെ എണീക്കുമ്പോൾ വേദനയില്ല, ഇങ്ങനെയൊക്കെ പറയും. അപ്പം ഇങ്ങനെയുള്ളത് ഒരു ടിപ്പിക്കൽ ഇറിവേഴ്സിബിൾ പൾപ്പൈറ്റിസ് എന്ന് പറയും. അതായത് നമ്മുടെ പൾപ്പ് ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞു എന്ന് പറയും. എന്ന് വെച്ചാൽ ഇറിവേഴ്സിബിളും ഇറിവേഴ്സിബിളും ഉണ്ട്. റിവേഴ്സിബിളൊക്കെ നമുക്ക് ചെറിയ മരുന്നുകളൊക്കെ വെച്ച് അടച്ച് സിമെൻറ്റൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഇറിവേഴ്സിബിൾ എന്ന് പറയുമ്പോൾ ആ പൾപ്പ് ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞു, ഇനി അതിനെ നമ്മൾ പൾപ്പിനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. മറ്റേത് നമ്മൾ ഇനാമലിലോ ഡെന്നിലോ നിൽക്കുന്ന ചികിത്സ നമ്മൾ പൾപ്പിലോട്ട് അതിക്രമിച്ച് കയറുമ്പോഴത്തേക്കും പൾപ്പിനെ നമ്മൾ ചികിത്സിക്കണം. അപ്പോൾ പൾപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചികിത്സയാണ് റൂട്ട് കനാൽ ചികിത്സ. പൾപ്പിനകത്ത് എന്താണുള്ളത്? പൾപ്പിനകത്തുള്ളത് നെർവ് ടിഷ്യൂസും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിനെ ചികിത്സിക്കേണ്ട ഭാഗത്തെയാണ് നമ്മൾ റൂട്ട് കനാൽ ചികിത്സ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് എപ്പോഴാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണത്, എങ്ങനെയാണത് ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും ഡാനിഷ്, റൂട്ട് കനാൽ ചികിത്സ എങ്ങനെ എന്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തുടങ്ങേണ്ടത് നേരത്തെ പറഞ്ഞു നിർത്തിയിടത്ത് തന്നെയാണ്. റൂട്ട് കനാലിനകത്തുള്ളത് മജ്ജകളാണ്, നെർവ് ടിഷ്യൂസ് ഉണ്ട്. ഇതെല്ലാം ഇൻഫെക്റ്റഡ് ആകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് റൂട്ട് കനാൽ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ കേടായ ഭാഗം, അതായത് പല്ലിൽ അമിതമായ കേട്, അതായത് ഇനാമലിൽ ഡെന്റിൽ നിൽക്കുന്ന കേട് പൾപ്പിലെത്തുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെയാണ് റൂട്ട് കനാൽ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കേടുകളെല്ലാം ആദ്യം നമ്മൾ ചെറിയൊരു സുഷിരമിട്ട് അതിനെ തുരന്ന് മാറ്റി ക്ലീൻ ചെയ്ത് നമ്മൾ പൾപ്പിലോട്ട് എത്തുന്നു. പൾപ്പിലോട്ട് എത്തിയിട്ട് വളരെ ചെറിയ ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ച് ആ പൾപ്പ് ടിഷ്യൂവിനെ ക്ലീൻ ചെയ്ത് മാറ്റി വൃത്തിയാക്കി അതിനകത്ത് നമ്മൾ പല ദ്രാവകങ്ങൾ ഒഴിക്കും. ചിലർ നമ്മൾ ചെറിയ സിറിഞ്ചുകളിലൊക്കെ എടുത്താണ് ദ്രാവകങ്ങൾ ഒഴിച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ പലരും വിചാരിക്കുന്നത് ഇഞ്ചക്ഷൻ വച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഇല്ല, ഒരിക്കലും ഒറ്റ ഇഞ്ചക്ഷനാണ്, ഒരേ ഒരു ഇഞ്ചക്ഷൻ. അതുകൊണ്ട് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ഒട്ടും പെയിൻഫുള്ളും അല്ല ആക്ച്വലി സ്പീക്കിംഗ്. അപ്പോൾ ഇഞ്ചക്ഷൻ കൊടുത്ത് ചെറിയ സിറിഞ്ചുകളിലുള്ള ദ്രാവകങ്ങളകത്ത് ഒഴിച്ച് ക്ലീൻ ചെയ്ത്, അത് നമ്മൾ നോർമൽ സലൈനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അതിൻ്റെ അകത്ത് ഒരു മരുന്ന് വെച്ച് അടയ്ക്കുന്നു. ഇതാണ് ശരിക്കും റൂട്ട് കനാൽ ചികിത്സയിൽ ചെയ്യുന്നത്. നമ്മൾ വേദന ഇല്ലാണ്ടാക്കാനാണ് ഈ ലോക്കൽ അനസ്തേഷ്യ നമ്മുടെ സാധാരണ ലിഗ്നോക്കെയിൻ ഇഞ്ചക്ഷൻ കൊടുത്ത് മരവിപ്പിച്ചാണ് ചെയ്യുന്നത്.
ഓക്കെ, അത് മനസ്സിലായി. അപ്പം റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് എത്ര സമയമെടുക്കും? ഒരു ഹോസ്പിറ്റലിൽ പോയാൽ ഉടനെ തന്നെ ചെയ്തിട്ട് വരാനായിട്ട് കഴിയുമോ, അതോ കുറെ സിറ്റിംഗ് ഇതിന് ആവശ്യമുണ്ടോ? ഇതിനെക്കുറിച്ചൊന്ന് പറയാം.
ഇതിലും രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ വേദന, ക്രോണിക്കായിട്ട് വേദന തുടങ്ങിയിട്ടാണ് നമ്മുടെ അടുത്ത് എത്തുന്നതെങ്കിൽ റൂട്ട് കനാൽ ചികിത്സ ഉടൻ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. കാരണം നമുക്കതിന് ആൻറ്റിബയോട്ടിക്സ് കൊടുത്ത് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ സാധാരണ ഒരു പല്ലെടുക്കുന്നത് പോലെ അത്രയും വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. റൂട്ട് കനാൽ ചികിത്സയ്ക്ക് വേദന മാറണമെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്താലാണ് അത് കൂടുതൽ മാറുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇമ്മീഡിയറ്റ്ലി റൂട്ട് കനാൽ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ നമ്മൾ ആ സിറ്റിങ്ങിൽ കംപ്ലീറ്റ് ചെയ്യത്തില്ല. കാരണം ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് we have to give some time for infection to heal. അതൊന്ന് ഹീലായി ഉണങ്ങി വരാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കും. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചിട്ട് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും അങ്ങനെ. പക്ഷേ ഇത് നമ്മൾ ആഴത്തിലുള്ള കേടാണെന്ന് നമ്മളിപ്പോൾ ഒരു രോഗി നമ്മുടെ അടുത്ത് വരികയാണ്, പുള്ളിക്ക് പ്രത്യേകിച്ച് വേദനയൊന്നുമില്ല, നമ്മൾ റൂട്ടീൻ ചെക്കപ്പിന് ഇടയ്ക്ക് നമ്മൾ കാണുകയാണ്, അയ്യോ ഈ ആഴത്തിലുള്ള കേടാണല്ലോ, ഇത് നമുക്ക് റൂട്ട് കനാൽ ചികിത്സ ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മളൊരു റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് we can do a single visit root canal treatment. അതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്. It takes hardly 45 minutes. 45 മിനിറ്റിൽ നമുക്കിത് പൂർത്തിയാക്കാൻ പറ്റും. രോഗിക്ക് പിന്നെ വലിയ പ്രശ്നങ്ങളോ വേദനകളോ ഒന്നും വരത്തുമില്ല. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം അത് ഡിപ്പെൻഡിങ് ഓൺ the symptoms ആണ്. വേദനയോടൊരു രോഗി വരുമ്പോൾ ചെയ്യുന്ന റൂട്ട് കനാൽ ചികിത്സയും വേദന ഇല്ലാത്ത ഒരാൾക്ക് ചെയ്യുന്ന ചികിത്സയും ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ വേറൊരു ഫാക്ടർ, നമ്മളൊരു എക്സ്റേ എടുത്ത് നോക്കും. എക്സ്റേക്ക് അടിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതും നമ്മൾ ഒരു ഡിസൈഡിങ് ഫാക്ടറാണ് ടൈമിന്. പിന്നെ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ടൈം വളരെ കുറവാണ്. Why? Because പണ്ടത്തെ പോലെ പല പല സിറ്റിംഗ് ആയിട്ട് ഇന്ന് ചെയ്യേണ്ട ആവശ്യകതയില്ല. കാരണം ഇപ്പോൾ വളരെ മെഷീൻ, പുതിയ ഇന്നോവേറ്റീവ് മെഷീൻസ് വന്നു കഴിഞ്ഞു. അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം റോട്ടറി ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. പണ്ട് ഹാൻഡ് ഫയലിംഗ് ആണ്, ഇന്ന് റോട്ടറി ആണ്. ഹാൻഡ് ഫയലിംഗ് നമ്മൾ ഒരു മണിക്കൂർ ചെയ്യുന്ന സമയം ഈ ഫയൽ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇതിൻ്റെ സമയം വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് ഇപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് റൂട്ട് കനാൽ ചെയ്യാൻ പറ്റും. ആരും വിചാരിക്കുന്ന പോലെ ഒരു വളരെ വളരെ സിമ്പിളാണ് സംഭവം. ആക്ച്വലി റൂട്ട് കനാൽ എന്ന് കേൾക്കുമ്പോൾ അയ്യോ ഡോക്ടറെ, പലരും വന്ന് ഫ്രണ്ടിരിക്കും, ഡോക്ടറെ വേദനിക്കോ ഡോക്ടറെ, റൂട്ട് എടുത്ത് കളഞ്ഞോ ഡോക്ടറെ എന്നൊക്കെ ചോദിക്കും. ഒന്നും എടുത്ത് കളയുന്നില്ല.
കോമൺ ആയിട്ടുള്ള എല്ലാവരുടെയും മനസ്സിലുള്ള സംശയം.
ഒരു സംശയം അതാണ്, റൂട്ട് എടുത്ത് കളഞ്ഞോ ഡോക്ടർ, റൂട്ടിൻ്റെ അവിടെ ഇരിപ്പുണ്ടോ? അപ്പോൾ അതൊക്കെയാണ് ചോദിക്കുന്നത്. ഇപ്പൊ എന്ത് സംഭവിച്ചു? ഒരു പേഷ്യന്റ് പിന്നെ റൂട്ട് കനാൽ ചെയ്തിട്ട് എന്താ ഇപ്പോൾ ഊരി കളഞ്ഞെന്നാണ് ചോദിച്ചത്. ഒന്നും ഊരി കളഞ്ഞിട്ടില്ല. We are cleaning it, filling it and the tooth will be there. ഒരു ടൂത്ത് എടുത്ത് കളയുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ആ ടൂത്ത് അവിടെ ഇരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ, അപ്പൊ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പാടില്ലാത്ത ആളുകളുണ്ടോ? അപ്പൊ ആർക്കെങ്കിലും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടീഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ പറയാറുണ്ടോ?
റൂട്ട് കനാൽ ചികിത്സയുടെ ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇപ്പം ഡാനിഷ് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. എപ്പോൾ ചെയ്യാൻ പാടില്ല. നമ്മൾ പല്ലെടുക്കുമ്പോൾ പറയും എക്കോസ്പിരിൻ, അതായത് ബ്ലഡ് തിന്നിങ് ഡ്രഗ്സ് കഴിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ലിവർ ഡിസോർഡർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിഡ്നി ഡിസോർഡർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എയിൽമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ചെയ്യരുത്. ഒരു അബ്സല്യൂട്ട് കോൺട്രാ ഇൻഡിക്കേഷൻ എന്ന് പറയും നമ്മുടെ ഭാഷയിൽ, അല്ലേ? പക്ഷേ in root canal treatment there is no absolute contraindication.
ആർക്കും ചെയ്യാം. കാരണം നമ്മളൊരു റൂട്ട് കനാൽ ചികിത്സ ചെയ്യുന്നതുകൊണ്ട് ഒരാൾ എക്കോസ്പിരിൻ കഴിക്കുന്ന പറഞ്ഞാൽ അയാൾക്ക് ബ്ലീഡിങ് വരാനോ ബുദ്ധിമുട്ട് വരാനോ ഒന്നും പോകുന്നില്ല.
ഇപ്പൊ എന്ത് അസുഖം ഉണ്ടെങ്കിലും ശരിക്കും ചെയ്യാം.
എന്ത് അസുഖം ഉണ്ടെങ്കിലും റൂട്ട് കനാൽ ചികിത്സ ചെയ്യാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതുകൊണ്ട് അയ്യോ എനിക്കിതുകൊണ്ട് ഇനി റൂട്ട് കനാൽ ചികിത്സയ്ക്ക് പോകണോ എന്നൊരു സംശയം വേണ്ട. റൂട്ട് കനാൽ ചികിത്സ എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അൺലെസ് ആ പല്ല് ഒരുപാട് കേടായി പോയിട്ടില്ല എങ്കിൽ അത് മാത്രമേ ഉള്ളൂ നല്ലത്.
അപ്പൊ ആദ്യമേ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പം ഇനി ഈ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? എന്തെങ്കിലും ആഹാര സാധനങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും രോഗി ശ്രദ്ധിക്കേണ്ട നിർദ്ദേശങ്ങളൊന്ന് പറയാമോ?
റൂട്ട് കനാൽ ചികിത്സ കഴിയുന്ന ഒരു രോഗിയുടെ അടുത്ത് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് കട്ടിയുള്ള ആഹാര പദാർത്ഥങ്ങൾ, അതായത് കടിച്ച് പൊട്ടിച്ച് കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ കഴിവതും കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കുക. അതായത് എത്ര നാളെന്നുള്ളതിന് ഉത്തരം വേറെ ഒന്നാണ്.
എത്ര നാളുണ്ട്?
അതായത് എത്ര നാളെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്ത് ഇതെന്താ സംഭവിക്കുക, നമ്മൾ റൂട്ട് കനാൽ ചെയ്യുമ്പോൾ അതിന് ജീവൻ നഷ്ടപ്പെടുകയാണ് അല്ലേ. അപ്പോൾ കട്ടി ആഹാരം കടിച്ച് പൊട്ടിച്ച് കഴിക്കുക, അതായത് അച്ചപ്പം, എള്ളുണ്ട, മുറുക്ക്, അങ്ങനെ കടിച്ച് പൊട്ടിക്കുന്ന ആഹാര പദാർത്ഥം ഒഴിവാക്കുക. കാരണം പല്ല് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പല്ല് പൊട്ടിപ്പോകാതിരിക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. അതിനുവേണ്ടി അതിനൊരു ക്രൗൺ അല്ലെങ്കിൽ ഒരു തൊപ്പി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ പല്ലിനെ കുറച്ചുകൂടി റീഎൻഫോഴ്സ് ചെയ്യുന്നു, അതിന് കുറച്ചുകൂടി ശക്തി കൊടുക്കുന്നു, സ്ട്രെങ്ത് കൊടുക്കുന്നു. ചിലർ റൂട്ട് കനാൽ ചെയ്തിട്ട് വേദന മാറിയല്ലോ, വേദന മാറിയാൽ പിന്നെ അവർ ആ വഴിക്ക് കാണത്തില്ല. അവർ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് വരും. എന്തിനാ വരുന്നത്? ആ പല്ല് എടുക്കാനാണ്. കാരണം അവർ പല്ല് കടിച്ച് പൊട്ടിച്ച് അത് കുറ്റിയായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും റൂട്ട് കനാൽ ചികിത്സ കഴിഞ്ഞ് എത്രയും പെട്ടെന്നാണ് നമ്മൾ പറയുന്നത്. അത് വിത്തിൻ 2 വീക്സ് ആണെങ്കിൽ വളരെ നല്ലത്. ഒരു ക്രൗൺ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പല്ലുകൾ ഉപയോഗിക്കുന്ന പോലെ തന്നെ ആ പല്ലും ഉപയോഗപ്രദമായി ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് നമ്മൾ ശരിക്കും പറഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യം. റൂട്ട് കനാൽ ചികിത്സ കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ടാണോ വേദന എന്ന് പറഞ്ഞ് വന്നത്, അതായത് നിങ്ങൾ ചൂട് കഴിക്കുമ്പോൾ പറ്റുന്നില്ല, തണുപ്പ് കഴിക്കുമ്പോൾ പറ്റുന്നില്ല, മധുരം കഴിക്കുമ്പോൾ പറ്റുന്നില്ല, കട്ടിയാരും കഴിക്കുമ്പോൾ വേദന, ഈ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം തന്നെയാണ് റൂട്ട് കനാൽ. മാത്രമല്ല പണ്ടത്തെ പോലെ 4ഓ 5ഓ സിറ്റിങ്ങുകൾ എടുത്ത് ചെയ്യുന്ന ഒരു ചികിത്സയല്ല ഇന്ന് റൂട്ട് കനാൽ. ഇന്ന് പോയാൽ നിങ്ങൾക്കൊരു ഇൻഫെക്ഷൻ ഇല്ലാത്ത പല്ലാണ് ഉള്ളതെങ്കിൽ, നിങ്ങൾക്കൊരു വേദന ഇല്ലാത്ത പല്ലാണ്, എന്നാൽ ആഴത്തിലുള്ള കേടാണെങ്കിൽ എത്രയും പെട്ടെന്ന് റൂട്ട് കനാൽ ചെയ്ത് മാക്സിമം പോയാൽ ഒരു 10 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് റൂട്ട് കനാലും ചെയ്ത് ക്യാപ്പും ഇട്ട് വീട്ടിൽ പോകാം. അങ്ങനത്തെ ഒരു സൗകര്യപ്രദമായ ടെക്നിക്സും സ്റ്റെപ്പുകളും ഉള്ള ഒരു കാലഘട്ടമാണ് ഇന്ന്. അതുകൊണ്ട് റൂട്ട് കനാൽ ചികിത്സയ്ക്ക് വേണ്ടി എന്തുകൊണ്ടും പേടിക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. ഇത് നിങ്ങളുടെ പല്ല് നിലനിർത്താനുള്ള ഏക ഒരു ട്രീറ്റ്മെൻറ്റ് റൂട്ട് കനാൽ തന്നെയാണ്.
ഇപ്പോൾ വളരെ വ്യക്തമായിട്ട് Dr Sidharth ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു. പ്രത്യേകിച്ചും നമ്മുടെ പല്ലെടുത്ത് കളഞ്ഞ അല്ലെങ്കിൽ കൃത്രിമ പല്ലിനെ ആശ്രയിക്കുന്നതിന് പകരം നമ്മുടെ ഉള്ള പല്ലിനെ നമ്മൾ അതുപോലെ നിലനിർത്തുന്നതിനാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ റൂട്ട് കനാലോടെ എടുത്ത് കളയുന്ന ഒരു ട്രീറ്റ്മെന്റ് അല്ല, റൂട്ട് കനാൽ വെച്ചുകൊണ്ട് നമ്മുടെ പല്ലിനെ പ്രിസർവ് ചെയ്ത് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആണ്. അതിൻ്റെ പുതിയ ടെക്നോളജിയും എത്ര ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഗുണങ്ങളും ഡോക്ടർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും.